Hi all, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു മിഠായിയുടെ recipe ആയിട്ടാണ് കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ രണ്ട് രൂപയ്ക്ക് എപ്പോഴും വാങ്ങി കഴിച്ചിരുന്ന ഒരു മിഠായിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ അധിക സമയം വേണ്ട, കൂടുതൽ സാധനങ്ങൾ ഒന്നും വേണ്ട കേട്ടോ. പേര് പാൽക്കോവ എന്നാണെങ്കിലും പാലൊന്നും ഇല്ലാതെയാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ പാൽക്കോവ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്നിട്ട് അതിലേക്കൊരു അര കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഓയിലിന് പകരം മുഴുവനായിട്ട് നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഓയിൽ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും നല്ല ലോ ആക്കി വെക്കുക, അല്ലെങ്കിൽ ഈ മൈദപ്പൊടി പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് കൈവിടാതെ ഈ ഓയിൽ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിന് പകരം അമൃതം പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് അമൃതം പൊടിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാവും കേട്ടോ. പക്ഷേ രണ്ടും രണ്ട് ടേസ്റ്റാണ്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മൈദപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കണം. അല്ല വീട്ടിലെ സാധാ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് അമൃതം പൊടിയിൽ തന്നെ ചെയ്തെടുക്കുന്നതാകും. ഇതേപോലെ തന്നെ മൈദപ്പൊടിക്ക് പകരം ആ അമൃതം പൊടി ചേർത്ത് കൊടുക്കുക, അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഞാൻ അമൃതം പൊടിയിൽ ഈ ഒരു സാധനം അധികം എപ്പോഴും ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. കുട്ടികൾ മിഠായി ചോദിച്ച് കരയുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടും രണ്ട് ടേസ്റ്റാണ്. മൈദപ്പൊടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റും പിന്നെ അമൃതം പൊടിയിൽ ഉണ്ടാക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോൾ ഓയിലും മൈദപ്പൊടിയൊക്കെ നല്ല രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോട്ടലി രണ്ട് ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള പഞ്ചസാര പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് നാല് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെറിയ ഏലക്കായ ആയതുകൊണ്ടാണ് മൂന്നാലിനെടുത്തത്, അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ തന്നെ മതിയാകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോഴേക്കും ഇത് നമ്മുടെ ഈ ഒരു മൈദയുടെ മിക്സ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറി വന്നപ്പോൾ ഇതാ നല്ലൊരു ക്രീമി ടെക്സ്ചറിലേക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്തിട്ടില്ലെങ്കിലും വലിയ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്ക ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ പൊടിച്ചു വെച്ച പഞ്ചസാരയും കൂടെ ഈ ഒരു സമയത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് പഞ്ചസാര ഇതിന് കറക്റ്റ് മധുരമാണ് കേട്ടോ. ഒരു ഈ ഒരു മിഠായി പൊതുവെ നല്ല മധുരത്തിൽ വരുന്നതാണല്ലോ. അപ്പോൾ ഇത് ഓവറായിട്ടുള്ള മധുരമല്ല, എന്നാൽ ഒരു പാകത്തെ മധുരത്തിൽ കിട്ടും ഈ ഒരു അരക്കപ്പന്നെ പഞ്ചസാര എടുക്കുകയാണെങ്കിൽ. അപ്പം ഇനി ഞാൻ പഞ്ചസാര എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. നന്നായിട്ട് കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പാൽക്കോവൻ്റെ മാവ് ഞാൻ നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനായിട്ട് ഞാനൊരു ട്രേയിൽ കുറച്ച് നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ പാൽക്കോവയുടെ മാവ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണ്ട തിക്നെസ്സിൽ ഇത് ഒന്ന് സെറ്റ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഇനി വേണ്ടത് ഇത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നന്നായിട്ട് തണുപ്പിച്ചെടുത്താലേ ഇത് ശരിക്കൊന്ന് സെറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറൊക്കെ എന്തായാലും പിടിക്കും. അപ്പോൾ തന്നെ ഞാനിത് ഫ്രീസറിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം പുറത്തെടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാൽക്കോവ റെഡിയാക്കാനായിട്ട്. കൂടുതൽ ചേരുവകൾ വേണ്ട, കുറഞ്ഞ സമയം മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കരുത് കേട്ടോ.